എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
മോൾ അമ്മയാകാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ഈ ഭസ്മമിട്ട പായസം കുടിച്ചു കഴിഞ്ഞാൽ ഇത്തിരി വൈകിട്ടാണെങ്കിലും മോൾ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കും.
പായസം ഉള്ളിച്ചെന്ന് കഴിഞ്ഞിട്ടേ നാളെ മുതല് അത് പ്രവർത്തിച്ചു തുടങ്ങും. കുടിക്കടി, കുടിക്ക്.
ഓ, അച്ഛൻ നടുപിടിച്ചല്ലേ വീണത്, അല്ലാതെ തലയിടിച്ചൊന്നും അല്ലല്ലോ. ഉഫ്, പിന്നെന്താ അച്ഛാ അച്ഛന്റെ തല തിരിഞ്ഞു പോയത്?
നിന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാ എന്റെ തലയ്ക്ക് കുഴപ്പമില്ലാതെ നീ പറയുമെന്നറിയാം. പക്ഷേ കഴിഞ്ഞുപോയ സംഭവങ്ങളൊക്കെ ഉള്ളിത്തട്ടി കിടക്കുമ്പോ എനിക്കങ്ങനെ പറയാൻ പറ്റില്ലടാ.
ആ
ഞങ്ങള് സാറിനെ കാണാനിരിക്കായിരുന്നു.
ആ
ഇന്നത്തോടെ പോകാൻ പറ്റുമോ സാറേ?
എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മരുന്ന് കുറച്ചു ദിവസം കഴിച്ചതിന് ശേഷം അതിൻ്റെ റിസൾട്ട് നോക്കണം. അതുവരെ എനിക്കിനി പ്രത്യേകിച്ചൊന്നും ഈ ശരീരത്തിൽ ചെയ്യാനില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് പോകാം.
ഒരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല സാറേ.
നിങ്ങളെക്കാളും മുന്നേ ഇവിടെ വരാൻ തുടങ്ങിയതാണ് കണ്ണൻ. ആ കണ്ണന് പോലും ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപേ നിങ്ങൾ ആഗ്രഹിച്ച കാര്യമൊന്നും ഇക്കാര്യത്തിൽ നടക്കില്ല. അതിനതിൻ്റെതായ സമയം വേണം. പിന്നെ ഈ അവസ്ഥയിൽ കിടക്കുമ്പോഴെങ്കിലും നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കണം. അങ്ങനെ നല്ലത് ചിന്തിച്ചുകൊണ്ട് ദൈവത്തെ വിളിച്ചാൽ മാത്രമേ ദൈവം പോലും വിളി കേൾക്കുള്ളൂ. ആ കാലൊക്കെ ചലിപ്പിച്ചു നോക്കിയോ? എന്തെങ്കിലും മൂവ്മെന്റ് ഉണ്ടാകുന്നുണ്ടോ?
ഒരു മൂവ്മെന്റും ഇല്ല സാറേ.
എടോ, കണ്ണൻ ഇവിടെ കിടന്നപ്പോ താനൊരുത്തനെ കണ്ണന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടില്ലേ, കണ്ണന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ? ആ സമയത്താണ് കണ്ണന്റെ വലതുകാൽ ചലിച്ചത്. അതുപോലെ ഇടയ്ക്ക് അച്ഛനെ മോനെന്ന് കൊല്ലാൻ നോക്ക്. ആ നേരത്ത് ഇയാളുടെ കാലൊന്ന് ചലിച്ചാലോ? ഞാനൊരു നേരം പോക്ക് പറഞ്ഞതാണെങ്കിലും ഇയാളെ സൂക്ഷിക്കണം കേട്ടോ. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന മക്കൾ അനങ്ങാൻ വയ്യാതെ അവശ നിലയിൽ കിടക്കുന്ന അച്ഛനെ എത്ര നാൾ സഹിക്കുമെന്ന് കണ്ടറിയാം. ഇയാളെപ്പോലുള്ളവര് സഹികെട്ട് കഴിയുമ്പോ ഞാൻ പറഞ്ഞത് ചെയ്യുമടോ വാമദേവാ. ക്ഷമ നശിച്ചിട്ട് ചിലപ്പോ തന്റെ കഴുത്തിപ്പിടിച്ച് ഞെരിച്ചെന്നും വരാം.
എന്നാൽ ആ സമയത്ത് പോലും തന്നെ നോക്കാനും സംരക്ഷിക്കാനും മടിയില്ലാത്ത കൂട്ടത്തിലാ തന്റെ അനന്തരവൻ. അങ്ങനെ തന്നെയാണ് അയാളുടെ ഭാര്യയും. അതുകൊണ്ട് പലരും മറ്റുള്ളവരും അവരുടെ നാശത്തിനു വേണ്ടി കൊതിക്കുമ്പോ അവരെ തിരുത്താനും അനന്തരവനെയും Mahalakshmi യെയും സ്നേഹിക്കാൻ താൻ നോക്ക്. ഈ അവസ്ഥയിൽ കിടക്കുന്ന തന്നോട് എനിക്ക് ഇങ്ങനൊരു ഉപദേശം തരാനേ ഉള്ളൂ.
ദേ, അച്ഛനെ ചികിത്സിക്കുന്ന ആളെ പോയി. അതല്ലെങ്കിൽ എന്റെ പെണ്ണിനെ കെട്ടി അവനെ ഡ്രൈവറാക്കി അയാളുടെ മുഖത്തിട്ട് ഞാൻ അടിച്ചേനെ അയാളുടെ ഈ സംസാരത്തിന്.
അങ്ങേര് സംസാരിച്ചതിലും കാര്യമില്ലാതില്ലടാ മേഘ.
ദേ, എതിരാളികളുടെ കൂടെ നിന്നാലേ അങ്ങേര് പറഞ്ഞാൽ ചിലപ്പോ സംഭവിച്ചെന്നിരിക്കും. പിന്നെ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല.
എടാ, എന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കാമെങ്കിൽ ഞെക്കിക്കോ. ഇവിടെ ഇങ്ങനെ കിടക്കുന്നതിലും നല്ലത് അങ്ങ് പോകുന്നതാ.
അച്ഛ, അച്ഛൻ്റെ ഈ സങ്കടമൊക്കെ അങ്ങ് മാറും അച്ഛാ. കേൾക്കാനുള്ള വാർത്ത കേട്ട് കഴിയുമ്പോ. ഇന്ന് മുതല് Mahalakshmi യുടെ കൗണ്ട് ഡൗൺ തുടങ്ങുക. ഏറിപ്പോയാൽ രണ്ടേ രണ്ട് ദിവസം. അത് കഴിഞ്ഞാൽ അവള് ഹോസ്പിറ്റലിലാവും. കൂടെ ആ കണ്ണനും. നമ്മളോട് ചെയ്ത ചതിക്ക് കണക്കെടുപ്പ് തുടങ്ങിയച്ചാ. കാലന്റെ കണക്കെടുപ്പ്.
ആ
ആ, ഇവിടെ ഒരുത്തമുള്ളതുകൊണ്ട് സാഗർ ഭയന്നാണ് നടക്കുന്നത് അല്ലേ?
സർ, എനിക്കൊരു ഭയമില്ല സർ. പിന്നെ അവനൊരു കാട്ടുപോത്തിന്റെ ഇനവാ.
ഉം.
എന്നെ എന്തെങ്കിലും ചെയ്താ എന്റെ ഭാര്യ ഒറ്റപ്പെട്ടു പോകില്ല സർ.
സാഗറിനിപ്പ സംരക്ഷണം തന്നിരിക്കുന്നത് മാർക്കോയാ. അതത്ര നിസ്സാരമായി കാണണ്ട. അവൻ സ്നേഹിക്കുന്നവർക്ക് അവൻ അവന്റെ ചങ്ക് പറിച്ചു കൊടുക്കുന്ന കൂട്ടത്തിലാ. അതറിയാലോ നിനക്ക്. അതുകൊണ്ട് അവൻ എന്തെങ്കിലും സംഭവിച്ചെങ്കിലേ സാഗറിനെ തൊടാൻ ഈ പറയുന്ന മേഘനാഥനോ അവന്റെ കൂട്ടാളികൾക്കോ പറ്റൂ. ഏതായാലും അവനും അവന്റെ അച്ഛനും ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പോകും.
ഓ
പിന്നെ ഒരു മാസം കഴിഞ്ഞേ ഇങ്ങോട്ട് തിരിച്ചു വരത്തുള്ളൂ.
ഹോ, ആശ്വാസമായി. ഇനി കുറച്ച് ദിവസത്തേക്ക് അവൻ്റെ ഒന്ന് മുഖം കാണണ്ടല്ലോ. അല്ല, എങ്ങോട്ടാ സാർ പോകേണ്ടത്?
നമുക്ക് കുറച്ച് മരുന്നുകൾ വാങ്ങാനുണ്ട്. അങ്ങാടിക്കടയിലേക്ക് പോകാം. ആ ആ
ആ ഓക്കെ സാർ, വരൂ സാർ.
Mahalakshmi ഉടെയും കണ്ണന്റെയും കാര്യത്തിലും മാത്രമല്ല ചാ, ആ പോയവന്റെ കാര്യത്തിലും ഉടനെ ഒരു തീരുമാനം ഉണ്ടാവും. മാറത്തടിച്ച് കരയാൻ പോവാ അച്ഛന്റെ അനന്തരവള്.
എടാ, അവൾ എത്ര കരഞ്ഞാലും ഇനി നിന്റെ അടുത്തോട്ട് അവൾ വരുമെന്ന് തോന്നുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ അച്ഛനോട്, അവളെ ഞാൻ വരുത്തുവെന്ന്.
ഉം അങ്ങനെ അവള് നിന്റെ അടുത്തോട്ട് വരണമെന്ന് തന്നെ എന്റെ ആഗ്രഹം. പക്ഷേ അതിന് കടമ്പകൾ ഒരുപാടാ. ഒരിക്കൽ ഒരുത്തനെ വെറുത്ത പെണ്ണ് പിന്നൊരിക്കലും അവന്റെ കാൽക്കീഴിൽ കിടക്കാൻ ആഗ്രഹിക്കത്തില്ലടാ.
Mahalakshmi യും കണ്ണനും സാഗറും ഇല്ലാത്ത ലോകത്ത് അവൾക്ക് പിന്നെ ആശ്രയം ഞാൻ മാത്രമാണച്ചാ.
ഉം.
ഇനിയത് അച്ഛന് നേരിട്ട് ബോധ്യാവുന്ന ദിവസങ്ങളാ വരാൻ പോകുന്നത്. വാച്ച.
നീ ഇതൊക്കെ പറയുമ്പോഴും ഒരുത്തന്റെ മുഖം മറന്നു പോകരുത്, ആ മാർക്കോയുടെ.
ഓ, എന്റെ ആത്മവിശ്വാസം തല്ലിക്കെടുത്തുന്ന രീതിയിൽ അച്ഛൻ ഒന്നും പറയല്ലേ.
എടാ, Mahalakshmi ക്കും കണ്ണനും സാഗറിനും എന്തെങ്കിലും സംഭവിച്ചാ അവിടെ ചിലപ്പോ കോടതിയും പോലീസും ഒക്കെ നിന്നെ എന്നെയൊക്കെ നിരപരാധിയാക്കിയേനെ. എന്നാ നമ്മളെയൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരുത്തനാ മാർക്കോ. അവന്റെ മുമ്പില് നിനക്കൊരു വക്കീലിനെ വെച്ച് വാദിക്കാൻ പറ്റില്ല. അവന്റെ കോടതിയിൽ അവൻ തന്നെയാണ് വിധി പറയുന്നത്.
ഒന്ന് നിർത്താ. നേരെ വീട്ടിലേക്ക് പോണോ അത് ഇവിടെ തന്നെ തള്ളി ഇറക്കണോ?
തോമസ് സാറ് പറഞ്ഞത് ഉള്ളിൽ തന്നെ കിടക്കുകയാടാ. അച്ഛനൊരു ഭാരമായ വഴി തള്ളിയിറക്കും.
ആ ആ ബോധം ഉണ്ടെങ്കിൽ അച്ഛൻ മിണ്ടാതിരിക്കേ, ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ.
എന്റെ ഡ്രൈവിംഗിൽ സാർ കംഫർട്ടബിൾ അല്ലേ?
നീ എന്തിനാടാ സാഗറെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? എപ്പോഴും കംഫർട്ടാണ് കംഫർട്ടാണെന്ന് എന്റെ നാവീന്ന് കേൾക്കുന്ന നിനക്കൊരു സുഖമാണല്ലേ? എടാ, നീ നല്ല ഡ്രൈവറാ. അതുകൊണ്ട് നിന്നെ ഇനി അടുത്തൊന്നും വിട്ടുകളയില്ല.
ഞാനും സാറിനെ വിട്ടുപോകാൻ പോകുന്നില്ല.
<laughs> ഓക്കെ.
എന്നാ പിന്നെ നമുക്കിരിക്കാം. അമ്മ ഇരിക്കും.
ശരി.
കറികളൊക്കെ നന്നായിട്ടുണ്ടോ മോനെ?
ഇയാളെ പാചകം പഠിപ്പിച്ചത് അമ്മയല്ലേ? ഇയാളുണ്ടാക്കുന്നതല്ലേ എനിക്കിഷ്ടം. അതേ ടേസ്റ്റ് തന്നെ ഇതിനും.
ഡാ, മോഹിനിക്കൊപ്പേ അവളുടെ മോളും മരുമകനും കൂടെ പിറന്നാൾ സദ്യ വെട്ടി വിഴുങ്ങുന്നുണ്ട്.
വിഴുങ്ങട്ടെ വിഴുങ്ങട്ടെ. ഇന്ന് രാത്രിയിൽ അവളുടെ പിറന്നാൾ കേക്കും അവരെല്ലാവരും ചേർന്നങ്ങ് മുറിക്കട്ടെ. എല്ലാത്തിനും നമ്മൾ സാക്ഷികളായി നിന്നാ മാത്രം മതി.
ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു കേക്ക് മുറിക്കണ്ടേ അച്ഛാ?
ഉം പിന്നെ വേണ്ടേ? ഞാൻ ആദ്യം അമ്മ പറഞ്ഞപ്പോ അപ്പ തന്നെ പ്രശ്നങ്ങളുണ്ടാവുന്ന കരുതിയേ. അതുകൊണ്ടാ അമ്മയുടെ പിറന്നാളും മോളുടെ ആണ്ടും അടുത്ത വർഷം ഒരേ ദിവസം ആഘോഷിക്കാന്ന് പറഞ്ഞേ.
ഡാ, ചിലപ്പോഴേ നാളെ അവള് ഹോസ്പിറ്റലൊന്നും ആകാൻ പോകുന്നില്ല. ഈ മനം പുരട്ടലും ഓക്കാനും ഒക്കെ തുടങ്ങുന്നത് പിന്നീടാ.
ആ നാട്ടുവൈദ്യനോട് പറഞ്ഞായിരുന്നു ഞങ്ങള്, ആർക്ക് സംശയം തോന്നാത്ത രീതിയിൽ വേണം എല്ലാം സംഭവിക്കാനെന്ന്.
ഉം
അതെ, ഓരോരുത്തരുടെ ആരോഗ്യം അനുസരിച്ചാണ് മരുന്ന് പ്രവർത്തിക്കുന്നത്. നല്ല ആരോഗ്യമില്ലാത്തവരാണെങ്കിലേ ഒറ്റ ദിവസം കൊണ്ട് വീഴും. പക്ഷെ അവളുടെ കാര്യം അങ്ങനെയല്ലല്ലോ. അവൾ ഇപ്പോഴല്ലേ വലിയ മുതലാളിച്ചയായത്. അതിനു മുമ്പ് അവൾ ഇവിടെ കിടന്ന് അവിടെ അമ്മയുടെ കൂടെ അടുക്കളപ്പണി പുറംപണിയൊക്കെ ചെയ്തതല്ലേ. അതുകൊണ്ട് വിഷമരുന്ന് ഉള്ളിൽ ചെന്നാലും ഒറ്റ ദിവസം കൊണ്ടൊന്നും അവള് വീഴൂല.
അവള് വീഴുന്നതിന് മുമ്പുള്ള അവസാനത്തെ അവളുടെ സന്തോഷമാ ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
അവളുടെ മാത്രമല്ല, അവന്റെ.
ഉം
അങ്ങേര് കഷ്ടിച്ച് ഒരു ഗ്ലാസ് പായസല്ലേ കഴിച്ചുള്ളൂ മുത്തശ്ശി.
അത് മതി മോളെ. ഭാര്യയ്ക്ക് പിന്നാലെ ഭർത്താവും നമ്മുടെ ഇടയെന്ന് ടാറ്റ പറഞ്ഞു പോവാൻ.
കണ്ണം പോയി കഴിഞ്ഞാലേ ആ മാർക്കോയും അവന്റെ കൂട്ടുകാരൻ ആനന്ദുമൊക്കെ നമ്മളെ ഏതാണ്ടൊക്കെ ചെയ്യുമെന്നാ എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നേ. മാർക്കോയെയാണ് പേടിക്കേണ്ടത്. അവനെ ഏതായാലും നിങ്ങൾ പെണ്ണുങ്ങളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ചിലപ്പോ എന്നെ അങ്ങ് കൊല്ലുമായിരിക്കും. കൊല്ലുന്നെങ്കിൽ അങ്ങ് കൊല്ലട്ടെ മോളെ. എന്നാലും മോളുടെ ഉണ്ണിക്കുട്ടന്റെയും മനസ്സമാധാനം കളയാനായിട്ട് ലക്ഷ്മിയും കണ്ണനും ഇനി കമലേശ്വരം തറവാട്ടിൽ ഉണ്ടാവാൻ പാടില്ല.
അച്ഛനും മോനും എത്തി.
അച്ഛാ വാ.
എന്തായി പോയിട്ട്? എന്തെങ്കിലും മെച്ചമുണ്ടോ?
ആ മെച്ചമുണ്ട് തോമസ് സാറിന്.
അല്ല, ഏട്ടന്റെ കണ്ണിനെന്താ പറ്റിയേ?
ഏവനൊന്ന് ഒളിഞ്ഞു നോക്കാൻ പോയതാ. അപ്പൊ പച്ചില മരുന്ന് കണ്ണി വീണു.
ഒളിഞ്ഞു നോക്കാൻ പോയോ? എവിടെ?
ഊഫ് അമ്മേ, അച്ഛനെ എഴുന്നേപ്പിച്ച് നടത്തുന്നതിനോടൊപ്പം കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ അങ്ങോട്ട് പോയത്.
ഉം.
പൗർണമി രാത്രിയില് അവന് പ്രത്യേക ചികിത്സയൊക്കെ ഉണ്ടായിരുന്നു. ആ ദിവസം എന്തെങ്കിലും സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ ജനൽ വഴി ഒളിഞ്ഞു നോക്കിയത്. ആ സമയത്ത് മനഃപൂർവ്വമാണെന്ന് തോന്നുന്നു തോമസ് വൈദ്യന്റെ വീട്ടിലൊരുത്തനുണ്ട് ജോലിക്കാരനായിട്ട്. അവൻ പറ്റിച്ച പണിയാ.
കണ്ണേട്ടന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
മാറ്റമൊന്നുമില്ലെന്നാ എവൻ പറയുന്നു. തോമസ് വൈദ്യനും അങ്ങനാ പറഞ്ഞത്. പിന്നെ Mahalakshmi പ്രേതമായിട്ട് അഭിനയിക്കുമ്പോ അതേപ്പറ്റി ഈ വൈദ്യർക്കും അറിയായിരുന്നു. എന്നിട്ട് അയാൾ പോലും അവിടെ കിടന്ന പ്രതാപനോടും അയാളുടെ അമ്മയോടും അവളുടെ അഭിനയമാണെന്ന് പറഞ്ഞില്ല.
ഓ,
എന്ന് വെച്ചാ അയാളും അവരുടെ സൈഡാണെന്ന്. അങ്ങനെയുള്ളപ്പോ അവർക്ക് ദോഷം വരുന്ന ഒരു കാര്യവും അയാൾ പറയാൻ പോകുന്നില്ല.
കേട്ടോടാ പറഞ്ഞത്? കണ്ണന്റെ കാലുകൾക്ക് സ്വാധീനം കിട്ടിയാലും തോമസ് വൈദ്യന്റെ നാവീന്ന് അതൊരിക്കലും പുറത്തു വരത്തില്ലെന്നാ അതീന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അവന്റെ വലത് കാലിനൊപ്പം ഇടത് കാലിനും സ്വാധീനം കിട്ടിയോന്ന് എനിക്ക് സംശയമുണ്ട്. എനിക്ക് മാത്രമല്ല, അപ്പച്ചിക്കും ഉണ്ണിക്കും കരുണയ്ക്കുമൊക്കെ അങ്ങനൊരു സംശയം നിലനിൽക്കുക. ആ എങ്കിലും നഷ്ടപ്പെട്ടു പോയതൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കുമേ.
ഉം.
കരുണ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നീങ്ങുക. അതോടൊപ്പം സാഗറിനെ പൂട്ടാനുള്ള പണിയും ഞാൻ ചെയ്തു കഴിഞ്ഞു.
അയാളെ പൂട്ടിയിട്ട് വഴി തെറ്റി നടക്കുന്ന ഒരുവളെ തിരിച്ചു കൊണ്ടുവരാനാണോ ഏട്ടൻ നോക്കുന്നത്?
അവൾ ഈ മൂലയിൽ ചുരുളനോടി. എന്നിട്ട് അവളുടെ സ്വത്ത് എനിക്ക് അനുഭവിക്കണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യൂടി മോളെ. എന്ത് വൃത്തികെട്ട കളി ഞാൻ കളിക്കും.
അച്ഛനും മോനും കൂടെ ഇനി എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ. ഒരമ്മയായി ഞാൻ പറയാൻ പാടില്ലാത്തതാ, എന്നാലും പറയുക, അച്ഛനെ പോലെ മോനും വീൽ ചെയറിൽ സഞ്ചരിക്കാൻ യോഗം ഉണ്ടെങ്കിൽ അത് നടന്നല്ലേ പറ്റൂ.
ആ സാഗർ ഇരിക്കെ, ഞാനിതാ വരുന്നു.
ശരി സാർ.
ആ ആ ശരി.
ആ മഞ്ജു. ആ മഞ്ജു,
ആ, എവിടെയാ?
ഞാനിങ്ങനെ തോമസ് സാറിന്റെ കൂടെ ഒരു യാത്രയില്ല.
അയ്യോ, ഡ്രൈവ് ചെയ്യുവാണോ?
ഇപ്പോഴല്ല, സാറിപ്പോ ഒരു ഓഫീസിലേക്ക് കയറി. ഞാൻ കാറിൻ്റെ അടുത്ത് നിൽക്കുക.
ആ, അപ്പൊ സംസാരിക്കാലോ.
പിന്നെ എന്റെ പൊന്നിന് എന്ത് വേണമെങ്കിലും പറയാം.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.